എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥകളിലൊന്നായ അരക്കില്ലത്തിൻ്റെ കഥയൊന്ന് കേട്ടാലോ? പാണ്ഡുവിൻ്റെ മരണശേഷം കുന്തിയും പുത്രന്മാരും കൂടി ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിൽ കൗരവരോടുകൂടി കഴിഞ്ഞു വന്നിരുന്നു. ബാല്യകാലത്ത് തന്നെ ദുര്യോധനനും സഹോദരന്മാർക്കും പാണ്ഡവരോട് ഒടുങ്ങാത്ത പകയായിരുന്നു. കാരണം ഭാവിയിൽ തങ്ങളുടെ അച്ഛൻ്റെ മരണശേഷം രാജ്യം ഭരിക്കാൻ പോകുന്നത് യുധിഷ്ഠിരനാണ് എന്ന ഒരു ബോധം അവർക്ക് ചെറുപ്പം മുതലുണ്ടായിരുന്നു. പണ്ട് ഭീഷ്മരുടെയും മറ്റും നേതൃത്വത്തിൽ എടുത്തിരുന്നൊരു തീരുമാനത്തെ തുടർന്നാണ് പാണ്ഡുവിൻ്റെ ആർക്കാണോ ആദ്യം ആൺകുട്ടി ഉണ്ടാകുന്നത്, ധൃതരാഷ്ട്രർക്കോ പാണ്ഡുവിനോ, അവരിൽ ആർക്കാണ് ആദ്യം ആൺകുട്ടി ഉണ്ടാകുന്നത് ആ കുട്ടിക്കായിരിക്കും ഇവരുടെ കാലശേഷം രാജ്യമെന്നായിരുന്നു ഒരു കരാർ. അതുകൊണ്ട് തന്നെ പാണ്ഡുപുത്രനായ യുധിഷ്ഠിരനായിരിക്കും രാജ്യം ലഭിക്കുക എന്ന് ദുര്യോധനൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ദുര്യോധനും സഹോദരന്മാർക്കും ചെറുപ്പം മുതൽ ഇവരോട് വലിയ ദേഷ്യമായിരുന്നു. അതിൽ തന്നെ പ്രധാനം ഭീമനോടായിരുന്നു. കാരണം ചെറുപ്രായം മുതൽ തന്നെ ഭീമൻ കൗരവരുമായി കളിക്കുമ്പോഴെല്ലാം അവരെ ചെറിയ രീതിയിൽ വേദനിപ്പിക്കുക പതിവായിരുന്നു. ഒരു ചെറിയ പ്രായത്തിലുള്ള കുട്ടിയുടെ ഒരു കുസൃതി മാത്രമായിരുന്നു അത്. പക്ഷേ ദുര്യോധനനും കൂട്ടുകാർക്കും അത് സഹിക്കുവാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഒരിക്കൽ ദുര്യോധനനും തൻ്റെ സഹോദരന്മാരും കൂടി ഭീമന് കാളകൂട വിഷം കൊടുക്കുകയും അവനെ ഒരു നദിയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. നദിയിൽ താഴ്ന്ന് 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 ഭീമൻ നാഗലോകത്തെത്തുകയും അവിടെ വെച്ച് നാഗങ്ങൾ ഭീമനെ കടിച്ചപ്പോൾ ഭീമന്റെ ശരീരത്തിൽ നിന്ന് ആ വിഷം ഇറങ്ങിപ്പോവുകയും ചെയ്തു. നാഗങ്ങൾ ഭീമനെ നാഗരാജാവിൻ്റെ അടുത്തെത്തിക്കുകയും അവിടുത്തെ വിശിഷ്ടമായിട്ടുള്ളൊരു പാനീയം അവർ ഭീമന് സന്തോഷസൂചകമായി കുടിക്കുവാൻ നൽകുകയും ചെയ്തു. അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് ആനയുടെ ശക്തിയാണ് ഭീമന് ലഭിച്ചത്. അപ്പോൾ ദുര്യോധനൻ ചെയ്തത് ഭീമൻ മരിക്കുവാനായിരുന്നുവെങ്കിലും ആ സംഭവത്തോടെ ഭീമൻ കൂടുതൽ അതിശക്തനായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും പാണ്ഡവരെ അങ്ങ് നശിപ്പിക്കാനോ പാണ്ഡവരിൽ ആരെയും കൊല്ലുവാനോ ഒന്നും സാധിക്കാതെ വന്നപ്പോൾ ദുര്യോധനും തൻ്റെ അമ്മാമനായിട്ടുള്ള ശകുനിയും കർണനൊക്കെ കൂടി കൂടിയാലോചിച്ച് ഒരു പദ്ധതി തയ്യാറാക്കി. ആ പദ്ധതി പ്രകാരം അവർ ധൃതരാഷ്ട്രരുടെ അടുത്ത് ചെന്നിട്ട് എന്തു പറഞ്ഞു? ഈ പാണ്ഡവര് നമ്മുടെ കൊട്ടാരത്തിൽ തന്നെ നിൽക്കുമ്പോൾ എനിക്കെന്തോ അതങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, നമുക്കവരെ മറ്റൊരു കൊട്ടാരത്തിലേക്ക് മാറ്റിപ്പാർപ്പിച്ചാലോ? അപ്പോൾ ധൃതരാഷ്ട്രർക്കാണെങ്കിൽ തൻ്റെ മകൻ ദുര്യോധനനോട് വല്ലാത്തൊരു വാത്സല്യമാണ്, മൂത്ത പുത്രനാണല്ലോ. അതുകൊണ്ട് തന്നെ മകൻ എന്തു പറഞ്ഞാലും അദ്ദേഹം അനുസരിക്കുമായിരുന്നു. അപ്പോൾ പറഞ്ഞു, എന്നാൽ ശരി, നിന്റെ താല്പര്യപ്രകാരം എവിടെയാണെന്ന് വെച്ചാൽ നീ ഒരു കൊട്ടാരം പണി കഴിപ്പിച്ചോളൂ, നമുക്ക് അവിടേക്ക് ഇവരെ മാറ്റി താമസിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതറിഞ്ഞപ്പോൾ പാണ്ഡവർക്കും തോന്നി, എപ്പോഴും ചെറിയ ചെറിയ ശണ്ടകളുമായി ഈ കൊട്ടാരത്തിൽ നിൽക്കുന്നതിനേക്കാൾ നല്ലതാണ് മറ്റൊരു കൊട്ടാരത്തിൽ ഇതിൽ സമാധാനത്തോടു കൂടി തങ്ങളുടെ അമ്മയോടൊത്ത് കഴിയാമല്ലോ എന്ന് അവരും കരുതി.
അങ്ങനെ വാരണാവതം എന്ന് പറയുന്ന സ്ഥലത്ത് ദുര്യോധനന്റെ നേതൃത്വത്തിൽ തന്നെ വലിയൊരു കൊട്ടാരം പണി കഴിപ്പിച്ചു. അങ്ങനെ കൊട്ടാരത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞ് നല്ല മനോഹരമായിട്ടുള്ള കൊട്ടാരം തന്നെയായിരുന്നു. കൊട്ടാരത്തിന്റെ പണി കഴിപ്പിച്ച് ഇവരെ അവിടെ താമസിക്കാനായിട്ട് ചെന്ന ദിവസം ഇവരോടൊപ്പം മന്ത്രിയായിരുന്ന വിദുരരുമുണ്ടായിരുന്നു. അപ്പോൾ വിദുരർക്കും വളരെയധികം സ്നേഹമായിരുന്നു പാണ്ഡവരോട്. പാണ്ഡവർ ധർമ്മത്തിന്റെ ഭാഗത്താണെന്നും കൗരവർ ചെയ്യുന്നത് പലപ്പോഴും അധർമ്മമാണെന്നൊക്കെ വിദുരർക്ക് നന്നായി അറിയാമായിരുന്നു. അസാമാന്യ ബുദ്ധിശാലിയായിരുന്നു വിദുരർ. അങ്ങനെ ഇവിടെ അരക്കില്ലത്തിൽ ചെന്ന് ഇവർ അരക്കില്ലെന്നൊന്നും അറിയണില്ല, ഇവർ നോക്കുമ്പോൾ നല്ലൊരു കൊട്ടാരം എന്നേ ഉള്ളൂ. അങ്ങനെ കൊട്ടാരത്തിലേക്ക് ചെന്ന് കൊട്ടാരമൊക്കെ നടന്ന് കണ്ടപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായി. അപ്പോൾ എല്ലാവരും വിചാരിക്കും, ഓ ഈ ദുര്യോധനൻ ഇവരോട് ദേഷ്യമൊക്കെ കാണിച്ചത് വെറുതെയാണ് കേട്ടോ, കണ്ടില്ലേ എത്ര നല്ല കൊട്ടാരമാണ് ദുര്യോധനൻ ഇവർക്കായി പണി കഴിപ്പിച്ചത് എന്നൊക്കെ കരുതി. പക്ഷേ വിദുരര് അവിടെ കടന്ന് ആ ഓരോരോ ഭാഗങ്ങളായി നടന്നപ്പോൾ വിദുരർക്ക് ആ കൊട്ടാരത്തിന്റെ ഉള്ളിൽ അനുഭവപ്പെട്ട പ്രത്യേകമായിട്ടുള്ള മണം എന്തിന്റേതാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചു. അരക്ക് എന്ന് പറയുന്ന എളുപ്പത്തിൽ തീ പിടിക്കുന്ന അരക്ക് എന്ന് പറയുന്ന വസ്തുവിന്റെ മണമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ വിദുരർക്ക് കാര്യം മനസ്സിലായി. ആ കൊട്ടാരം പണിയുന്നതിൽ ഭൂരിഭാഗവും അരക്കാണ് ഉപയോഗിച്ചത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ എന്തു തന്നെയായാലും ദുര്യോധനന്റെ ആ ദുഷ്ടബുദ്ധി തീർച്ചയായിട്ടും അറിയുന്ന ഒരാളായിരുന്നു വിദുരർ. അപ്പോൾ ഭാവിയിൽ ഈ അരക്കില്ലത്തിന് തീയിട്ട് പെട്ടെന്ന് തീ പിടിക്കുന്ന വസ്തു ആയതുകൊണ്ട് അങ്ങ് കത്തി കയറും. അങ്ങനെ ഇവരെ കൊല്ലുവാനായിരിക്കണം ദുര്യോധനന്റെ പദ്ധതി എന്ന് വിദുരര് മനസ്സിലാക്കിയെടുത്തു. വിദുരര് തിരിച്ച് കൊട്ടാരത്തിലെത്തിയ ഉടനെ തന്നെ ഒരു ശില്പിയെ രഹസ്യമായിട്ട് പാണ്ഡവരുടെ അടുത്തേക്ക് വിടുകയാണ്. അവിടെ ചെന്നിട്ട് അവർ പറയും, ഇങ്ങനെ വിദുരര്, മന്ത്രിയായ വിദുരര് പറഞ്ഞയച്ചിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഈ കൊട്ടാരത്തിന്റെ ചുവരുകൾ അരക്കുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് വിദുരർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഈ കൊട്ടാരത്തിന് ദുര്യോധനൻ തീയിടിയിപ്പിക്കാം. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടുവാനായി ഞങ്ങൾ ഒരു മാർഗമുണ്ടാക്കാമെന്ന് പറഞ്ഞ് കൊട്ടാരത്തിന്റെ ഉൾഭാഗത്ത് നിന്ന് വലിയൊരു തുരങ്കം ആ ശില്പിയുടെ നേതൃത്വത്തിലുണ്ടാക്കി കാട്ടിലേക്കാണ് അത് വഴി തുറന്നത്.
ഏകദേശം ഒരു വർഷക്കാലം പാണ്ഡവരും കുന്തിയും അരക്കില്ലത്തിൽ സുഖമായി താമസിച്ചു. സുഖമായി താമസിക്കുമ്പോഴും അവർ വളരെയധികം ശ്രദ്ധാലുക്കളായിരുന്നു. കാരണം ഏതു നിമിഷവും ആ കൊട്ടാരത്തിന് ദുര്യോധനന്റെ പക്ഷക്കാർ വന്ന് തീയിടും എന്നവർക്കറിയാമായിരുന്നു. അങ്ങനെ ഒരു കൃഷ്ണ ചതുർദശി ദിവസമാണ് ദുര്യോധനൻ പുരോചനനെ അരക്കില്ലം കത്തിക്കുവാൻ ഏർപ്പാടാക്കിയത്. അപ്പോൾ പുരോചനൻ തന്നെയാണ് ദുര്യോധനന് വേണ്ടി ആ അരക്കില്ലം ഇത്തരത്തിൽ അരക്കും അതുപോലെ തന്നെ നെയ്യും കൂട്ടിച്ചേർത്ത് നിർമ്മിച്ചിരുന്നത്. ഈ വാർത്ത വിദുരർ മനസ്സിലാക്കുകയും വിദുരരുടെ ചാരന്മാർ മുഖേന ഈ വാർത്ത പാണ്ഡവരെ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ മുൻകൂട്ടി മനസ്സിലാക്കിയ പാണ്ഡവർ അന്നേ ദിവസം വാരണാവതത്തിലെ ബ്രാഹ്മണരെ ഏവരെയും ക്ഷണിച്ചു വരുത്തി അവർക്കിഷ്ടഭോജനവും ധനവും വസ്ത്രങ്ങളും എല്ലാം നൽകി അവരുടെ അനുഗ്രഹം വാങ്ങി. കുന്തിദേവിയായിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്. അന്ന് രാവിലെ അവിടെ ഒരു രാക്ഷസി തന്റെ 5 പുത്രന്മാരുമായി എത്തിച്ചേരുകയും ആഹാരത്തിനും ദക്ഷിണയ്ക്കൊക്കെ ശേഷം അവർ അവിടെ തന്നെ അന്തിയുറങ്ങുകയും ചെയ്തു. അത് കുന്തിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. അപ്പോൾ മക്കൾ ചോദിക്കുന്നുണ്ട്, ഇത് എന്തിനാ അമ്മേ ഇവരിന്ന് ഇവിടെ കിടന്നുറങ്ങണത്? അപ്പോൾ കുന്തി പറയും, വേണം, അവരെന്നിവിടെ കിടന്നുറങ്ങണം. അപ്പോൾ കുന്തിയും വളരെയധികം ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. അങ്ങനെ കൃഷ്ണ ചതുർദശി ആയതിനാൽ അന്ന് രാത്രി ഇരുട്ടിൽ വന്ന് പുരോചനന് കൊട്ടാരത്തിന് തീയിടാമെന്നാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ആ പദ്ധതി മനസ്സിലാക്കിയ ഭീമൻ എന്തു ചെയ്തു? പുരോചനൻ കത്തിക്കുന്നത് കാത്തു നിൽക്കാതെ അരക്കില്ലത്തിനെ അഗ്നിക്കിരയായി. അപ്പം നമുക്കറിയാം, അന്ന് അവിടെ ആ ഒരു രാക്ഷസിയും മക്കളും കിടന്നുറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ പുരോചനനും രഹസ്യമായി ഒളിച്ച് അതിൻ്റെ ഉള്ളിൽ, കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കയറിക്കൂടിയിട്ടുണ്ടായിരുന്നു. തീയിട്ട് പെട്ടെന്ന് പുറത്തേക്ക് ഓടി രക്ഷപ്പെടാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടൽ. അദ്ദേഹം ഒരിക്കലും ഭീമൻ അതിന് തീയിടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ആ ഭീമൻ അതിനെ അഗ്നിക്കിരയാക്കി. ഖനികൻ്റെ സഹായത്തോടെ ആ നിർമ്മിച്ചിട്ടുള്ള തുരങ്കത്തിലൂടെ ഇവർ കാട്ടിലേക്ക് രക്ഷപ്പെട്ടു. അരക്കില്ലം പെട്ടെന്ന് തീ ആളി പടർന്നു. കാരണം അഗ്നിയെ സഹായിക്കുന്ന രീതിയിലുള്ള വസ്തുക്കളായിരുന്നു അരക്കും തീയും. അതുകൊണ്ട് തന്നെ അഗ്നി ആളിപ്പടർന്ന് ആ ഒരു രാക്ഷസിയും മക്കളും പുരോചനും ആ കൊട്ടാരത്തിൽ കിടന്ന് വെന്തു മരിച്ചു. രാവിലെ ആയപ്പോഴേക്കും വാരണാവതത്തിലെ പാണ്ഡവരുടെ കൊട്ടാരം അഗ്നിക്കിരയായി എന്ന വാർത്ത ഹസ്തിനപുരിയിലും എല്ലായിടത്തും പരന്നു. ആളുകൾ ഓടി വന്ന് നോക്കുമ്പോൾ കത്തിക്കരിഞ്ഞ രീതിയിൽ മൃതശരീരങ്ങളും അവിടെ കണ്ടെത്തി. അപ്പോൾ അവരെല്ലാവരും എന്ത് വിചാരിച്ചു? കുന്തിയും മക്കളും ആ തീയിൽപ്പെട്ട് വെന്തുപോയി എന്ന് കരുതി എല്ലാവരും വല്ലാതെ ദുഃഖത്തിലായി. വിദുരർക്ക് മാത്രമേ സത്യം അറിയുമായിരുന്നുള്ളൂ, ഖനികനും. ബാക്കി ആർക്കും ആ സത്യം അറിയുമായിരുന്നില്ല. ധൃതരാഷ്ട്രരും അതുപോലെ തന്നെ എല്ലാവരും വാർത്ത അറിഞ്ഞു. ദുര്യോധനും കൂട്ടർക്കും ഭയങ്കര സന്തോഷമായി. അവരുടെ ലക്ഷ്യം കൃത്യമായി നടന്നു. കാലങ്ങളായിട്ട് അവരുടെ ശ്രമമാണ് വിജയം കണ്ടത്. ദുര്യോധനും കൂട്ടരും തങ്ങളുടെ സന്തോഷം അങ്ങനെ പുറത്തു കാണിച്ചൊന്നുമില്ല. അവർ വളരെയധികം ദുഃഖം അഭിനയിച്ച് പാണ്ഡവരുടെ ശേഷക്രിയകളൊക്കെ ചെയ്തു. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞു. അപ്പോൾ കാട്ടിൽ പാണ്ഡവര് ബ്രാഹ്മണ വേഷത്തിലാണ് കഴിഞ്ഞുകൂടിയിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ കൃഷ്ണൻ വന്നിട്ട് പറഞ്ഞു, പാഞ്ചാല ദേശത്ത് പാഞ്ചാല രാജാവ് അദ്ദേഹത്തിൻ്റെ പുത്രിയുടെ വിവാഹം നിശ്ചയിച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. അതൊരു പരീക്ഷയായിരുന്നു. മത്സര പരീക്ഷയിലൂടെയാണ് തൻ്റെ മകൾക്ക് അനുയോജ്യനായ വരനെ കണ്ടെത്തുവാൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നത്. ഒരു ചക്രം, ആ ചക്രത്തിൽ ഒരു മത്സ്യം, മുകളിൽ ആ ചക്രം ഘടിപ്പിച്ചിരിക്കുന്നു. കറങ്ങുന്ന ആ ചക്രത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള മത്സ്യത്തിൻ്റെ പ്രതിബിംബം താഴെയുള്ള ജലത്തിൽ നോക്കി ആ മത്സ്യത്തിൻ്റെ കണ്ണിലേക്ക് അമ്പെയ്ത് കൊള്ളിക്കണം എന്നായിരുന്നു ആ മത്സര പരീക്ഷ. പല രാജാക്കന്മാരും അവിടെ ശ്രമിച്ച് പരാജയപ്പെട്ടു. ഒടുവിൽ ആ ഒരു മത്സര പരീക്ഷ കാണുവാനായും ആ കല്യാണത്തിൽ പങ്കെടുക്കുവാനുമായിട്ട് കൃഷ്ണനും അവിടെ എത്തിയിരുന്നു. കൃഷ്ണൻ്റെ ആംഗ്യത്തിലൂടെയുള്ള നിർദ്ദേശപ്രകാരം ബ്രാഹ്മണ വേഷത്തിൽ വന്ന അർജുനൻ ആ മത്സര പരീക്ഷയിൽ വിജയിക്കുകയും പാഞ്ചാലിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അതോടുകൂടി ആളുകൾക്ക് പാണ്ഡവർ മരിച്ചിട്ടില്ലെന്നും ഇത് പാണ്ഡവരാണെന്നും കുറേ ആളുകൾക്ക് തിരിച്ചറിഞ്ഞു. അങ്ങനെ വീണ്ടും ദുര്യോധനൻ യാതൊരു നിവൃത്തിയുമില്ലാതെ അവരെ തൻ്റെ കൊട്ടാരത്തിലേക്ക് ധൃതരാഷ്ട്രരുടെ നിർദ്ദേശപ്രകാരം തിരിച്ചു വിളിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ഇതാണ് അരക്കില്ലത്തിൻ്റെ കഥ. അരക്കില്ലത്തിൻ്റെ ദഹനത്തെ തുടർന്ന് പാണ്ഡവർ കാട്ടിലെത്തുന്നതും അവിടെ നിന്ന് പിന്നീട് അവർ പാഞ്ചാലിയെ വിവാഹം കഴിക്കുന്നതുമായ കഥയാണ് നിങ്ങൾ കേട്ടത്. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി.